നമസ്കാരം. പ്രധാന വാർത്തകൾ.
സംസ്ഥാനത്ത് ബസ്സുകളിൽ ഇനി മുതൽ ക്യാമറ നിർബന്ധം. സംസ്ഥാനത്ത് എല്ലാ ബസ്സുകളിലും ക്യാമറ സ്ഥാപിക്കണമെന്ന് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി ഉത്തരവ്. KSRTC, സ്വകാര്യ ബസ്സുകൾ, സ്കൂൾ ബസ്സുകൾ എന്നിവയ്ക്കാണ് ഉത്തരവ് ബാധകമാകുന്നത്. ബസിന്റെ മുൻവശം, പിൻവശം, അകഭാഗം കാണുന്ന രീതിയിൽ മൂന്ന് ക്യാമറകളാണ് സ്ഥാപിക്കേണ്ടത്. മാർച്ച് 31-ന് മുമ്പ് ക്യാമറ സ്ഥാപിക്കണമെന്നാണ് നിർദ്ദേശം. ഡ്രൈവർ ഉറങ്ങിപ്പോകുന്നത് പരിശോധിക്കാനുള്ള അലാറം ക്യാമറയും ഘടിപ്പിക്കാൻ നിർദ്ദേശമുണ്ട്. SFI പ്രവർത്തകരെ വധിക്കാൻ ശ്രമം. KSU നേതാക്കൾ പോലീസ് പിടിയിൽ. മാളയിൽ നടക്കുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡി സോൺ കലോത്സവത്തിനിടെ SFI പ്രവർത്തകരെ ക്രൂരമായി തല്ലിച്ചതച്ച കേസിൽ KSU നേതാക്കൾ പോലീസ് പിടിയിൽ. SFI unit secretary Ashish കൃഷ്ണയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന കേസിലാണ് നേതാക്കൾ പിടിയിലായത്. KSU Thrissur ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ, സുദേവ്, സച്ചിൻ എന്നിവരാണ് പിടിയിലായത്. ആലുവയിൽ നിന്നാണ് ഇവരെ മാള പോലീസ് പിടികൂടിയത്. പരിക്കേറ്റ് ചികിത്സയിലുള്ള ആശിഷ് കൃഷ്ണ നൽകിയ പരാതിയിലാണ് മാള പോലീസ് FIR register ചെയ്ത് കേസെടുത്തത്. കഴിഞ്ഞ ദിവസമായിരുന്നു മാളയിൽ നടക്കുന്ന കാലിക്കറ്റ് സർവകലാശാല ഡി സോൺ കലോത്സവത്തിൽ KSU SFI പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടിയത്. സംഘർഷത്തെ തുടർന്ന് മത്സരങ്ങൾ തടസ്സപ്പെട്ടു. മഹാകുംഭമേളയിലെ അമൃത സ്നാനത്തിനിടെ തിക്കും തിരക്കും, 10 മരണം. മഹാകുംഭമേളയിലെ വിശേഷ ദിവസമായ മൗനി അമാവാസി ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന അമൃത സ്നാനത്തിനിടെ അപകടം. നിരവധി പേർക്ക് പരിക്കേറ്റു. ബാരിക്കേഡുകൾ തകർത്ത് ജനക്കൂട്ടം മുന്നോട്ട് വന്നതോടെയാണ് അപകടം സംഭവിച്ചത്. സ്ത്രീകൾ ബോധരഹിതരായി വീണതോടെ ഇവരെ മഹാകുംഭമേള മൈതാനത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റവരെ ബെയിലി ആശുപത്രിയിലേക്കും സ്വരൂപ് റാണി മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. മരണസംഖ്യ ഉയരാനാണ് സാധ്യത. ചോറ്റാനിക്കരയിലെ വീടിനുള്ളിൽ അവശനിലയിൽ 19-കാരിയെ കണ്ടെത്തിയ സംഭവം. ആൺ സുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഗുരുതരാവസ്ഥയിലായ പെൺകുട്ടി ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഞായറാഴ്ചയാണ് പെൺകുട്ടിയെ അർദ്ധനഗ്നയായി അവശനിലയിൽ കണ്ടെത്തിയത്. കഴുത്തിൽ കയർ മുറുക്കി പരിക്കേറ്റ നിലയിലായിരുന്നു പെൺകുട്ടി. 19-കാരിയുടെ കയ്യിലൊരു മുറിവുണ്ടായിരുന്നു. ഈ മുറിവിൽ ഉറുമ്പരിച്ചിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം പെൺകുട്ടി മർദ്ദനത്തിനിരയായതായി പോലീസ് പറയുന്നു. കസ്റ്റഡിയിലെടുത്ത സുഹൃത്ത് മുമ്പും തല്ലുകേസിലെ പ്രതിയാണ്. ഇയാൾ കയർ കഴുത്തിൽ കുരുക്കിയതാണോ എന്നാണ് ഉയരുന്ന സംശയം. ഇരുവരും തമ്മിൽ സംഭവ ദിവസം തർക്കം നടന്നതായും പോലീസ് പറഞ്ഞു. ബ്രൂവറി വിവാദത്തിൽ കാബിനറ്റ് നോട്ട് പുറത്തുവിട്ട് പ്രതിപക്ഷ നേതാവ്. അനുമതി നൽകിയതിൽ മറ്റു വകുപ്പുകളുമായി ആശയവിനിമയം നടന്നില്ല എന്ന് ക്യാബിനറ്റ് നോട്ടിൽ പറയുന്നു. കൃഷി, ജലവകുപ്പുകളുമായി ആലോചിച്ചില്ല. അതിനിടെ ബ്രൂവറിയിൽ എതിർപ്പ് പരസ്യമാക്കി CPI മുഖപത്രം. ബ്രൂവറി പ്ലാന്റ് കൃഷിക്കാരിലും കർഷക തൊഴിലാളികളിലും ആശങ്ക ഉണ്ടാക്കിയെന്ന വിമർശനം. വെള്ളം മദ്യനിർമ്മാണ കമ്പനിക്ക് വിട്ടു നൽകിയാൽ നെൽകൃഷി ഇല്ലാതാകും. സംസ്ഥാന താൽപര്യത്തിന് നിരക്കാത്ത പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്നും ലേഖനത്തിൽ പറയുന്നു. പാർട്ടി ദേശീയ കൗൺസിൽ അംഗം സത്യൻ മൊകേരിയുടേതാണ് ലേഖനം.